കുറഞ്ഞ വിലയിൽ കൂടുതൽ സ്ഥലം ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ വന്നിട്ടുണ്ട്, നമ്മുടെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലുള്ളത് തെങ്ങ്, പ്ലാവ്, റബ്ബർ, പിന്നെ കിണർ വെള്ളം, റോഡ് റോഡ് സൗകര്യം, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നാൽപ്പത്തഞ്ച് സെൻറ്റാണത് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങളായിട്ട് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പിന്നെ കോങ്ങാട് പഞ്ചായത്ത് പെരുങ്ങോട് എന്നുള്ള പറഞ്ഞ സ്ഥലമാണ്. പെരുങ്ങോട്ട് നിന്ന് ഹൈവേ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് നാൽപ്പത്തഞ്ച് സെൻറ്റാണ്. പിന്നെ അപ്പോൾ അതെല്ലാവർക്കും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കത് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അത് ഇനിയിപ്പോൾ വീട് വെക്കാൻ ആവശ്യമുള്ളവർക്ക് വീട് വെക്കാം. നമുക്ക് റോഡ് സൗകര്യം, വെള്ള സൗകര്യം എല്ലാം അതുണ്ട് അതിൽ. പിന്നെ അതിൽ റബ്ബർ വന്നിട്ട് പത്ത് എൺപത് റബ്ബറിൻ്റെ മുകളിലുണ്ട്. പിന്നെ തെങ്ങ് നല്ല കായ്ക്കണ തെങ്ങാണ്, ഒരു പത്ത് പതിനാറ് തെങ്ങുണ്ട്. അത്യാവശ്യം കവുങ്ങ്, പിന്നെ പലജാതി മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് റോഡ് സൗകര്യം എല്ലാം ഉണ്ട് അതിൽ, വെള്ളത്തിന് സൗകര്യമുണ്ട്. ചെറിയ വിലയ്ക്കാണ് ഇപ്പോൾ അത് വന്നിരിക്കുന്നത്. ഇത് ഇതേമാതിരി കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, കമ്മി വിലയിൽ കുറച്ച് കൂടുതൽ സ്ഥലം കിട്ടുമോ ചോദിച്ചിട്ട് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് നിലവിൽ ഇപ്പം നമുക്ക് പുതിയതൊന്നായിട്ട് വന്നതാണ് ഇപ്പോൾ അത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പ്രത്യേകം പറയണത്. നമ്മുടെ കോങ്ങാട് ഭാഗത്ത്, അതായത് പെരുങ്ങോട്, കോങ്ങാട് പഞ്ചായത്താണ്, പെരുങ്ങോട് ഭാഗത്താണ്. പെരുങ്ങോട്ടുനിന്ന് നമുക്ക് ഹൈവേന്ന് നമുക്കൊരു ഒന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണത്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട് നമുക്ക്. റോഡ് റോഡ് സൗകര്യം, നമുക്ക് കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. ഫ്രണ്ടേജ്. വീട് വെക്കുകയാണെങ്കിൽ വീട് വെക്കാം, നമുക്ക് പ്ലോട്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ കിണറിൻ്റെ കാര്യം പറഞ്ഞു, കിണർ സൗകര്യമുണ്ട്, വെള്ള സൗകര്യമൊക്കെ കിട്ടുന്ന ഏരിയയാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, കമ്മി വിലയിൽ. അതായത് ലാസ്റ്റ് പ്രൈസ് പറയുന്നത് പതിമൂന്ന് ലക്ഷം റുപ്യാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് പ്രൈസ് പറഞ്ഞിരിക്കുന്നത് പതിമൂന്ന് ലക്ഷം റുപ്യാണ്. പിന്നെ അതിലൊരു മാറ്റവും ഇല്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള, നമുക്ക് വീട് വെക്കാനാണെങ്കിലും ശരി, അല്ല നമുക്കത് വാങ്ങി മറിച്ച് ഫ്ലോട്ടാക്കി കൊടുക്കണമെങ്കിലും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഒരു ഇടയിൽ കൂടെ നമുക്ക്, അതായത് സൈഡിൽ കൂടെ ഒരു നടവഴിയും കൊടുത്തിട്ടുണ്ട് അതിൽ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഇതിപ്പോൾ കോങ്ങാടാണ്, കോങ്ങാട് പഞ്ചായത്താണ്. പിന്നെ അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പരിസരമൊക്കെ നല്ല നല്ല ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം.